ദാനിയേലിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ബേലും വ്യാളവും അഗസ്തസ് രാജാവിന് ശേഷം പേർഷ്യക്കാരനായ സൈറസ് ഭരണമേറ്റു രാജാവിൻ്റെ മിത്രവും അവൻ്റെ സ്നേഹിതന്മാരിൽ വെച്ച് ഏറ്റവും ബഹുമാന്യനുമായിരുന്ന ദാനിയേൽ ബാബിലോണിലേക്ക് ബേൽ എന്നു പേരായ ഒരു പ്രതിഷ്ഠയുണ്ടായിരുന്നു പ്രതിദിനം പന്ത്രണ്ട് പിറ നേരിയ മാവും നാൽപ്പത് ആടും ആറ് അളവ് വീഞ്ഞും അതിൽ അർപ്പിച്ച് അതിനർപ്പിച്ചിരുന്നു രാജാവ് അതിനെ പൂജിക്കുകയും എല്ലാ ദിവസവും അതിനെ ആരാധിക്കാൻ പോവുകയും ചെയ്തിരുന്നു ധാരിയിൽ തൻ്റെ ദൈവത്തെ മാത്രം ആരാധിച്ചു രാജാവ് അവനോട് പറഞ്ഞു എന്താണ് നീ ബായ ബേലിനെ ആരാധിക്കാത്തത് അവൻ പറഞ്ഞു ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനും സകല ജീവജാലങ്ങളുടെയും മേലാധിപത്യമുള്ളവനുമായ ജീവനുള്ള ദൈവത്തെ മാത്രമേ ഞാൻ ആരാധിക്കുന്നുള്ളൂ മനുഷ്യനിർമ്മിതമായ ബിംബങ്ങളെ ഞാൻ പൂജിക്കുകയില്ല രാജാവ് അവനോട് ചോദിച്ചു ബേൽ ജീവനുള്ള ദൈവമാണെന്ന് നീ കരുതുന്നില്ലേ അവൻ ദിവസവും തോറും എത്രമാത്രം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നുവെന്ന് നീ കാണുന്നില്ലേ അപ്പോൾ ദാനിയേൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു രാജാവേ നീ വഞ്ചിതനാകരുത് ഇതിൻ്റെ ഉള്ളിൽ കളിമണ്ണം പുറമെ ഓടുമാണ് ഇത് ഒരിക്കലും ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ല അപ്പോൾ രാജാവ് കോപിച്ച് തൻ്റെ പുരോഹിതൻ്റെ നേരെ വിളിച്ചു പറഞ്ഞു ഈ ആഹാരമെല്ലാം ആരാണ് ഭക്ഷിക്കുന്ന പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വധിക്കപ്പെടും എന്നാൽ ബേലാണ് അത് ഭക്ഷിക്കുന്നതെന്ന് നിങ്ങൾ തെളിയിച്ചാൽ ദാനിയേൽ വധിക്കപ്പെടും കാരണം അവൻ ബേലിനെതിരെ ദൂഷണം പറഞ്ഞിരിക്കുന്നു ദാനിയേൽ രാജാവിനോട് പറഞ്ഞു നീ പറഞ്ഞതെല്ലാം സംഭവിക്കട്ടെ ബേലിൻ്റെ പുരോഹിതന്മാരായി ഏഴുപേ എഴുപത് പേരുണ്ടായിരുന്നു കൂടാതെ അവരുടെ ഭാര്യമാരും കുട്ടികളും രാജാവ് ദാനിയേലിനെയും കൂട്ടി ബേലിൻ്റെ ആലയത്തിലേക്ക് എത്തി ബേലിൻ്റെ പുരോഹിതന്മാർ പറഞ്ഞു ഇതാ ഞങ്ങൾ പുറത്തു പോകുന്നു രാജാവ് നീ തന്നെ ഭക്ഷണവും മീഞ്ഞും ഒരുക്കി വച്ചിട്ട് വാതിലടച്ച് നിൻ്റെ മോതിരം കൊണ്ട് മുദ്ര മുദ്രവെയ്ക്കുക നീ പ്രഭാതത്തിൽ മടങ്ങി വരുമ്പോൾ ബേലത് മുഴുവൻ ഭക്ഷിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെ കൊന്നുകളയുക അല്ലെങ്കിൽ ഞങ്ങളെപ്പറ്റി വ്യാജം പറയുന്ന ദാനിയർ മരിക്കണം അവർക്ക് കൂസലില്ലായിരുന്നു കാരണം പീഠത്തിൻ്റെ ഇടയിൽ ഒരു രഹസ്യ കവാടം ഉണ്ടായിരുന്നു അതിലൂടെയാണ് പതിവായി അകത്ത് കടന്ന് അവർ ആഹാരം ഭക്ഷിച്ചിരുന്നത് അവർ പുറത്തുപോയതിനു ശേഷം രാജാവ് ബെയിലിലുള്ള ഭക്ഷണം വെച്ചു അപ്പോൾ ധാന്യയിൽ കുറേ ചാരം കൊണ്ടുവരാൻ തൻ്റെ ദാസന്മാരോട് ആജ്ഞാപിച്ചു രാജാവ് മാത്രം കാണുകയെ അവൻ അത് ആലയത്തിലെങ്ങും വിതറി പിന്നെ അവൻ അവർ പുറത്ത് പുറത്തിറങ്ങി വാതിൽ അടച്ച് രാജാവിൻ്റെ മോതിരം കൊണ്ട് മുതിര വെച്ച് പിരിഞ്ഞുപോയി പതിവ് പോലെ രാത്രിയിൽ പുരോഹിതന്മാർ ഭാര്യമാരോടും കുട്ടികളോടും കൂടെ വന്ന് എല്ലാം ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്തു അതിരാവിലെ രാജാവ് വന്ന് ദാനിയേലും അവനോടൊപ്പം എത്തി രാജാവ് ചോദിച്ചു ദാനിയേലെ മുതിരഭദ്രമായിരിക്കുന്നുവോ രാജാവേ അവ ഭദ്രം തന്നെ അവൻ ഉത്തരം പറഞ്ഞു വാതിൽ തുറന്നുടനെ രാജാവ് പീഠത്തിൽ നോക്കി അത്യുച്ചത്തിൽ അട്ടകസിച്ചു ബേൽ നീ ഇതെ വലിയവൻ തന്നെ നിന്നിൽ വഞ്ചന അവശേഷിച്ചിട്ടില്ല അപ്പോൾ ദാനിയെ ചിരിച്ചുകൊണ്ട് രാജാവിനെ അകത്തു കിടക്കുന്നതിൽ നിന്നും തടഞ്ഞു അവൻ പറഞ്ഞു തറയിലേക്ക് നോക്കുവിൻ ആരുടേതാണ് ഈ കാൽപ്പാടുകളെന്ന് ശ്രദ്ധിക്കൂ രാജാവ് പറഞ്ഞു പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും കാൽപ്പാടുകൾ ഞാൻ കാണുന്നു രാജാവ് കോപം കൊണ്ട് ജ്വലിച്ചു അവൻ പുരോഹിതന്മാരെയും ഭാര്യമാരെയും കുട്ടികളെയും പിടിച്ചു കൊണ്ടുവന്നു പീഠത്തിനുള്ളതെല്ലാം ഭക്ഷിക്കുന്നതിന് വേണ്ടി പതിവായി തങ്ങൾ പ്രവേശിച്ചിരുന്ന രഹസ്യക പാടം അവൻ അവൻ രാജാവിന് കാണിച്ചു കൊടുത്തു രാജാവ് അവരെ വധിക്കുകയും ബേലിൻ്റെ ദാനിയലിന് വിട്ടു ബേലിനെ ദാനിയലിന് വിട്ടുകൊടുക്കുകയും ചെയ്തു ദാനിയേൽ ബേലിനെ അവൻ്റെ ആലയത്തോടൊപ്പം നശിപ്പിച്ചു ബാബിലോണിയൻ ആദരിച്ചു പോകുന്ന പോകുന്നൊരു വ്യാഴമുണ്ടായിരുന്നു രാജാവ് ദാനിയലിനോട് പറഞ്ഞു ഇത് ജീവനുള്ള ദൈവനുമാണ് എന്നത് നിനക്ക് നിഷേധിക്കാനാവില്ല അതിനാൽ അതിനെ ആരാധിക്കണം ദാനിയൽ പറഞ്ഞു ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കും കാരണം അവിടെ നിന്നാണ് ജീവിക്കുന്ന ദൈവം രാജാവ് നീ അനുവദിച്ചാൽ വാളോ വടിയോ കൂടാതെ ഞാൻ അതിനെ കൊല്ലാം രാജാവ് പറഞ്ഞു ഞാൻ അനുവദിക്കുന്നു അപ്പോൾ ദാനിയേൽ കീരും കൊഴുപ്പും രോമവും തിളപ്പിച്ച് ഉരുളിയാക്കി വ്യാഴത്തിൽ നിന്ന് തിന്നാൻ കൊടുത്തു ആ ജീവി അത് തിന്നു അതിൻ്റെ വയർ പൊട്ടി ദാനിയൽ പറഞ്ഞു നീ നീ എന്തിനെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നതെന്ന് കണ്ടാലും ബാ ബാലിയോണിയർ ഇത് കേട്ടപ്പോൾ അത്യധികം കുപിതരായി രാജാവിന് എതിരെ ഗൂഢാലോചന നടത്തി അവർ പരസ്പരം പറഞ്ഞ് രാജാവ് യഹൂദനായിരിക്കുകയാണ് അവൻ ബേ ബേലിനെ നശിപ്പിച്ചു ആ വ്യാളത്തെ കൊണ്ട് പുരോഹിതന്മാരെ വധിച്ചു അവർ ചെന്ന് രാജാവിനോട് പറഞ്ഞു ദാനിയേലിനെ ഞങ്ങൾക്ക് വിട്ടു തരിക അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും കൊല്ലും രാജാവ് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ദാനിയേലിനെ വിട്ടുകൊടുത്തു അവർ ദാനിയേലിനെ സിമുഖങ്ങളുടെ കുഴിയിൽ എറിഞ്ഞു ആറ് ദിവസം അവനവിടെ കഴിച്ചുകൂട്ടി ഏഴ് സിമൃഹങ്ങൾ ആ കുഴിയിലുണ്ടായിരുന്നു ദിവസേന അവയ്ക്ക് രണ്ട് മനുഷ്യ ശരീരവും രണ്ട് ആടുകളും കൊടുക്കാറുണ്ടായിരുന്നു എന്നാൽ ദാനിയേലിനെ വിഴുങ്ങേണ്ടതിന് അവയ്ക്ക് ഒന്നും കൊടുത്തില്ല അക്കാലത്ത് ഹബാക്കുക്ക് പ്രവാചകൻ യുവതികാരുണ്ടായിരുന്നു അവൻ കറിയും പൊരിച്ച അപ്പവും ഒരു പാത്രത്തിലാക്കി കൊയ്ത്തുകാർക്ക് കൊടുക്കാൻ വേണ്ടി വയലിലേക്ക് പോവുകയായിരുന്നു കർത്താവിൻ്റെ ദൂതൻ ഹബാ ഖബക്കൂക്കിനോട് പറഞ്ഞു നിൻ്റെ കൈയിലുള്ള ഭക്ഷണം ബാബിലോണിലെ സിംഹക്കുഴിയിൽ കറിയുന്ന ദാനിവേലിന് കൊണ്ടുപോയി കൊടുക്കുക കബാബ് കൂക്ക് പറഞ്ഞു പ്രഭു ഞാൻ ഒരിക്കലും ഈ ബാബിലോൺ കണ്ടിട്ടില്ല സിംഹക്കുഴിയെ പറ്റിയും എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാ അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവനെ മുടിയിൽ പിടിച്ച് തൂക്കിയെടുത്ത് ബാബിലോണിൽ സിംഹക്കുഴിയുടെ നേരെ മുകളിൽ വായുവേഗത്തിലെത്തിച്ചു കബാബ് കൂക്ക് വിളിച്ചു പറഞ്ഞു ധാന്യയിൽ ധാന്യേൽ ദൈവം നിനക്ക് എത്തിച്ചെന്നിരുന്ന ഭക്ഷണം കഴിച്ചാലും ദാനിയേൽ പറഞ്ഞു ദൈവമേ അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു അങ്ങനെ അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല ദാനിയേൽ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു കർത്താവിൻ്റെ ദൂതൻ ഉടൻ തന്നെ ഹബാക്കൂക്കനെ അവൻ്റെ സ്ഥലത്ത് എനിക്ക് മടങ്ങി കൊണ്ടുവന്നു ഏഴാം ദിവസം രാജാവ് ദാനിയേലിനെ പ്രതി വിലപിക്കാനെത്തി അവൻ വന്ന് സിംഹക്കുഴിയിൽ നോക്കിയപ്പോൾ ദാനിയേൽ അവിടെ അവിടെയിരിക്കുന്നത് കണ്ടു രാജാവ് അത്യുച്ചിൽ വിളിച്ചു പറഞ്ഞു കർത്താവ് ദാനിയേലിൻ്റെ ദൈവമേ അങ്ങ് അത്യുന്നതനാണ് അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല അവൻ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് കയറ്റുകയും അവനെ നശിപ്പിക്കുവാൻ ശ്രമിച്ചവരെ ആ കുഴിയിൽ എറിയുകയും ചെയ്തു ഉടൻ തന്നെ അവൻ്റെ കൺമുമ്പിൽ വെച്ച് അവരെ സുഖം പിഴുങ്ങി പിതാവിയെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമദേവിയുടെ കാരണത്തിന് നേരവും ആരാധനയും സ്തുതിയും പോവച്ച ഉണ്ടായിട്ട് ശംശിയായിരിക്കും സ്തുതിയായിരിക്കും